ഗേസ്, നമ്മളിപ്പോൾ ആറ്റിങ്കരയിലാണ് ഗേസ് നിൽക്കുന്നത്.
عافية وستر في الدين والدنيا والآخرة، إنك على كل شيء قدير وبالإجابة جدير، نعم المولى ونعم النصير.
ഇന്ന് ഫസ്റ്റ് ഒന്നാമത്തെ ദിവസം വൈകിട്ട് ഇപ്പം സമയം ആറ് ആറ് പതിനഞ്ചാണ് ഗേസ്.
اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار، وأدخلنا الجنة بسلام آمنين، وقنا ربنا شر الظالمين.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് ആറ്റിങ്കര പള്ളിയിലാണ് ഗേസ് നിൽക്കുന്നത്. അകത്തേക്ക് കയറാൻ പോവുകയാണ്. അപ്പൊ ഗേസ് കയറുകയാണ്. അപ്പൊ ഗേസ് ഇതിന്റെ അകം കണ്ടല്ലോ ഗേസ്, കണ്ടോ ഗേസ്, ഇവിടെ നിറച്ചും കിളികളാണ്. ഇതാണ് ഗേസ് പള്ളി. ഇതാണ് ഗേസ് ആറ്റിങ്കര പള്ളി. ഒരുപാട് പുണ്യമുള്ള മണ്ണാണ് ഈ മണ്ണ്. ഇവിടെ ഒരിക്കൽ കണ്ടാൽ വീണ്ടും വീണ്ടും വരാനായി തോന്നുന്ന ഒരു മണ്ണാണ് ഈ സ്ഥലം. എല്ലാവരും ഇവിടെ വരാനായിട്ട് അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഗെയ്സ്, ഇപ്പൊ ഏർവാടിയിൽ വന്നിട്ടുണ്ട് ഗെയ്സ്. കണ്ടോ ഗെയ്സ്? അപ്പൊ ഗെയ്സ് ഇവിടെ ഒരു റൂം എടുക്കും ഗെയ്സ്. എന്നിട്ട് നാളെ രാവിലെ എട്ട് മണിക്ക് പോകും ഗെയ്സ്. കണ്ടോ ഗെയ്സ്? ഇനി അങ്ങോട്ട് ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം. നമ്മൾ ഏർവാടി പള്ളിയിൽ കയറുകയാണ് ഇതിൻ്റെ അകത്തേക്ക്. കണ്ടോ ഗെയ്സ്? ഇതാണ് ഗെയ്സ്. കണ്ടോ ഗെയ്സ്? ഇതാണ് ഏർവാടി പള്ളി. ഇനി അടുത്ത നമ്മൾ ഇത് കഴിഞ്ഞാൽ പോകുന്നത് നാഗൂരാണ്. നാഗൂര് പള്ളിയിലാണ്. കണ്ടോ ഗെയ്സ്? ഇവിടെ വന്നിട്ടുള്ളവർ കമൻറ്റിൽ പറയുക. അപ്പോൾ നമ്മൾ ബാദ് ഇബ്രാഹിം ബാദുഷായുടെ ഖബർ സിയാറത്ത് കഴിഞ്ഞ് നമ്മളിപ്പം അങ്ങോട്ട് പോവുകയാണ്.